ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സൂര്യകാന്തി പാടമാണ് കേട്ടോ. സൂര്യകാന്തി പാടം നമ്മുടെ തമിഴ്നാട്ടിലല്ല, നമ്മുടെ സ്വന്തം കൊല്ലം ജില്ലയിലുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കും. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്നത്, അതിൽ നിന്ന് ഒരാളെയും കൂടി തിരഞ്ഞെടുത്ത് നമ്മുടെ തനൂസിൻ്റെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അവർക്ക് നൽകുന്നതായിരിക്കും. ഒരു സൂര്യൻ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ 10,000 സൂര്യകാന്തികൾ നമ്മുടെ സൂര്യനെ നോക്കി പുഞ്ചിരിക്കുന്ന അതിമനോഹരമായ കാഴ്ച. കൊല്ലം ജില്ലയിൽ kottarakkara MC റോഡിൽ ഏനാത്തിനും കുളക്കടയ്ക്കും മധ്യേ നമ്മുടെ സ്വന്തം അനൽചേട്ടനും മനുചേട്ടനും കൂടി ചേർന്ന് ചെയ്യുന്ന ഒരു സൂര്യകാന്തി പാടം. കഴിഞ്ഞ വർഷവും നമ്മുടെ ഈ ചേട്ടൻസ് നട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ വേണ്ടത്ര വിളവെടുക്കാനൊന്നും സാധിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവർ വിട്ടൊന്നും കളഞ്ഞിട്ടില്ല. അടുത്ത പ്രാവശ്യം അതിമനോഹരമായിട്ട് അതിലും അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ സൂര്യകാന്തിയൊക്കെ അടിപൊളിയായിട്ട് സെറ്റാക്കി കിളിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ വെക്കേഷൻ ടൈമിൽ കുട്ടികളെയും കൂട്ടി ഒരു ചെറിയ ഫാമിലി ട്രിപ്പിന് നമ്മുടെ സൂര്യകാന്തി പാടമൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അതേ കണക്ക് തന്നെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് വെറും 20 രൂപയാണ്. കുട്ടികൾക്ക് എൻട്രി ഫീസ് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നമ്മളിവർ ഈ സൂര്യകാന്തി പാടം രണ്ട് സെക്ഷനായിട്ടാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സെക്ഷൻ നട്ടാകുമ്പോൾ ആ പൂവൊക്കെ ഒന്ന് വാടി കഴിയുന്ന സമയത്തേക്ക് രണ്ടാമത്തെ സെക്ഷൻ ഇപ്പം മുട്ടിട്ട് നിൽക്കുകയാണ്. മുട്ടിട്ട് നിന്ന് ഒരു ഒന്നര കാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമ്മൾ പൂവിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു മാസത്തോളം നമുക്കിത് കാണാനുണ്ട്. പിന്നെ ധരണി ഫാംസ്, അതായത് ഇവരിപ്പോൾ ഈ സൂര്യകാന്തി പാടത്തിൻ്റെ ഇടയ്ക്കാണ് നമ്മളിപ്പോൾ ചെറിയ ചെറിയ നമ്മൾ കത്തിരിക്ക, വഴുതനങ്ങ, തണ്ണിമത്തങ്ങ, മുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അതെല്ലാം കൊണ്ടുവന്ന് വിൽക്കുന്നൊരു സ്ഥലമാണ് നമ്മുടെ ധരണി ഫാംസ്. അത് നമ്മുടെ ഈ സൂര്യകാന്തി പാടത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അത് മാത്രമല്ല കേട്ടോ, ഇവർക്ക് വേറെയും കുറേ സ്ഥലങ്ങളിൽ ഇവർ ഈ പച്ചക്കറികൾ, അതായത് ഇപ്പം ഈ പറഞ്ഞ പച്ചക്കറികളല്ലാതെ ഒരുപാട് പച്ചക്കറികൾ വേറെയും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏക്കറോളം അങ്ങനെയും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ട് നമ്മുടെ ധരണി ഫാംസിലാണ് വെക്കുന്നത്. അപ്പോൾ ധരണി ഫാംസിൽ ഇത് മാത്രമല്ല, ചെറിയൊരു അവർ പ്രത്യേകം ഒരു കുളമൊക്കെ, അതായത് മീനെ ഉള്ളൊരു കുളമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ മീനും മേടിക്കാം, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വിഷരഹിത പച്ചക്കറികളും കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കൃഷി ചെയ്യുന്ന കണ്ട് അവിടുന്ന് മേടിച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി നമുക്ക് സന്തോഷമായിട്ട് നമുക്ക് ഫുഡ് വെച്ച് കഴിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ്. അപ്പം എനിക്ക് ചെറിയൊരു പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ നമ്മുടെ സമ്മാനത്തിൻ്റെ കാര്യം ഓർക്കുക. അപ്പോൾ thanks for watching, bye bye.